ആനിക്കാട് പഞ്ചായത്ത് നാലാം വാർഡിൽ ഈട്ടിക്കക്കുഴി പാണക്കുഴി റോഡ് തകർച്ചയിൽ. ജലജീവൻ പദ്ധതി പ്രകാരം റോഡിന് ഇരുവശവും വാട്ടർ അതോറിറ്റിക്കാർ കുഴിച്ചാണ് ഈ റോഡ് തകർത്തത്. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ ഈട്ടിക്കക്കുഴി പാണക്കുഴി റോഡാണ് തകർന്നു കിടക്കുന്നത്. ജലജീവൻ പദ്ധതി പ്രകാരം റോഡിനിരുവശവും പൈപ്പിടാൻ കുഴിയെടുത്തത് മൂലമാണ് റോഡ് തകർന്നത്. എന്നാൽ ജൽജീവൻ പദ്ധതി കരാറെടുത്തവർ റോഡ് കുഴിച്ചിട്ട് പൂർവ്വസ്ഥിതിയിലാക്കി നൽകിയതുമില്ല. ഇതുമൂലം ഈ റോഡിൽ കൂടിയുള്ള യാത്ര ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. റോഡിന് സമീപത്തായി ഒരു അംഗൻവാടിയും നിരവധി വീടുകളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടങ്ങളിലേക്ക് പോകുന്നവരാണ് റോഡിന്റെ തകർച്ച മൂലം ഇപ്പോൾ ദുരിതത്തിലായിരിക്കുന്നത്. തകർന്നു കിടക്കുന്ന റോഡ് നന്നാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസിയായ എ.സി. കോശി ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ഈ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് വന്ന് കണ്ടാലേ അറിയത്തുള്ളൂ. പിന്നെ വന്ന് കാണുന്ന ഈ സാറിന് ഇവിടെ എടുക്കുന്ന പുള്ളിക്കറിയാം. വളരെ പരിതാപകരമാണ്. രണ്ട് സൈഡും വാട്ടർ അതോറിറ്റിയുടെ രണ്ട് സൈഡിലും ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത വെള്ളം ഇതിനു വേണ്ടി അങ്ങ് രണ്ട് സൈഡും കുഴിച്ച് മാന്തിയത് കൊണ്ട് ആ ഉള്ള വീതി കൂടെ അങ്ങ് പോയി രണ്ട് സൈഡിൽ. അത് അറിയാമല്ലോ, ബാക്കിയുള്ള വീതിയുള്ളൂ. അതും കല്ലും ഒന്ന് മൂട്ടിയതേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഉള്ള അവസ്ഥയിൽ കിടക്കുവാ ഇപ്പോൾ.
ജൽജീവൻ പദ്ധതി കരാർ എടുത്തവർ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെ തുടർന്ന് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ റോഡ് നവീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലുമാണ്.